ഇന്ത്യൻ സിനിമ കാത്തിരുന്ന ആ ദിവസമെത്തി. കന്നഡയുടെ സുൽത്താൻ റോക്കി ഭായ് യാഷിന്റെ ജന്മദിനം. പക്ഷേ ആഘോഷങ്ങൾക്കിടയിൽ ഇതാ ഒരു തീപ്പൊരി വിവാദം ആളിപ്പടരുന്നു. Toxic ടീം പുറത്തുവിട്ട സ്പെഷ്യൽ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയെ രണ്ട് തട്ടിലാക്കിയിരിക്കുകയാണ്. വെറുമൊരു മാസ് വീഡിയോ പ്രതീക്ഷിച്ചവർക്ക് മുന്നിലേക്കെത്തിയത് അതീവ ഗ്ലാമറസും സെക്ഷുവലിയുമായ ദൃശ്യങ്ങൾ. കാറിനുള്ളിൽ യാഷും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ഇന്റിമേറ്റ് സീനുകൾ കണ്ട് നെറ്റി ചുളിക്കുകയാണ് സിനിമാ ലോകം. ഇവിടെയാണ് ട്വിസ്റ്റ്. മലയാള സിനിമയിൽ സ്ത്രീപക്ഷ നിലപാടുകളുടെ സിംഹഗർജനമായ W C സിയുടെ അമരക്കാരി ഗീതു മോഹൻദാസാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. കസബയിലെ സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ ആഞ്ഞടിച്ച ഗീതു സ്വന്തം സിനിമയിൽ സ്ത്രീകളെ വെറും ലൈംഗിക വസ്തുക്കളായി ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നു എന്നാണ് പ്രധാന ആരോപണം. മലയാളത്തിൽ ഒരു നിലപാട്, കന്നഡയിൽ വേറൊരു നിലപാട്. സോഷ്യൽ മീഡിയയിൽ ഗീതുവിനെതിരെ ട്രോളുകളുടെ പൂരമാണ്. കഴിഞ്ഞ വർഷവും ഇതേ വിവാദം ഉയർന്നതാണ്. പക്ഷേ ഇത്തവണ അത് ഡബിൾ ഡോസ് കരുത്തിലാണ് തിരിച്ചടിക്കുന്നത്. ഗീതുവിന്റെ നിലപാടുകൾ വെറും ഇരട്ടത്താപ്പാണോ അതോ കഥയുടെ ഡിമാൻഡാണോ? ചോദ്യങ്ങൾ ഉയരുകയാണ്. സിനിമയുടെ കഥ അവിടെ നിൽക്കട്ടെ. ബോക്സ് ഓഫീസിൽ ഇതാ ഒരു ആറ്റം ബോംബ് പൊട്ടാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്തൊൻപത് ഡേറ്റ് കുറിച്ചുവെച്ചോളൂ. അന്ന് ഇന്ത്യൻ സിനിമ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡെർബി പോരാട്ടത്തിനാണ്. ഒരു വശത്ത് കന്നഡയുടെ പൗരുഷം Yash, മറുവശത്ത് ആയിരത്തി മുന്നൂറ് കോടി ക്ലബിൽ താണ്ഡവമാടുന്ന ദുരന്തർ രണ്ടിന്റെ ദുരന്ത. ഇതൊരു സിനിമാ റിലീസ് മാത്രമല്ല, നോർത്തിന്റെയും സൗത്തിന്റെയും തമ്മിലുള്ള പാൻ വേൾഡ് യുദ്ധമാണ്. ഈ മെഗാ ക്ലാഷിൽ ആര് വാഴും, ആര് വീഴും? ഇന്ത്യൻ സിനിമയുടെ സിംഹാസനം ആർക്ക്? ലോകമുറ്റുനോക്കുകയാണ്. മറ്റൊരു വലിയ സർപ്രൈസ് എന്തെന്നാൽ ടോക്സിക്കിന്റെ പോസ്റ്ററിൽ ഗീതു മോഹൻദാസിനൊപ്പം തിരക്കഥാകൃത്തായി യാഷിന്റെ പേരുമുണ്ട്. സ്ക്രിപ്റ്റിൽ Yash വിരൽ തൊട്ടു എന്ന് വ്യക്തം. ഗീതുവിന്റെ ആർട്ട് സിനിമയും യാഷിന്റെ മാസ് എന്റർടൈൻമെന്റും തമ്മിൽ ചേരുമ്പോൾ അതൊരു കില്ലർ കോംബോ ആകുമോ അതോ വിവാദങ്ങളിൽ മുങ്ങുമോ? നിർമ്മാതാവ് വെങ്കട്ട് കെ നാരായണൻ ശരിക്കുമൊരു പുലിയാണ്. ദളപതി Vijay യുടെ Jananayakan എന്ന അഞ്ഞൂറ് കോടി ചിത്രം റിലീസ് പ്രതിസന്ധിയിലായി അൻപത് കോടിയുടെ നഷ്ടം വന്നിട്ടും ടോക്സിക്കിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരിഞ്ച് പിന്നോട്ടില്ല. ദുരന്തർ വരട്ടെ, മറ്റാരു വന്നാലും മാർച്ച് പത്തൊൻപതിന് Toxic എത്തും. ഇതാണ് ആ ചങ്കൂറ്റം. വിവാദങ്ങൾ ഒരു വശത്ത്, റെക്കോർഡുകൾ മറുവശത്ത്. GeethuMohandas എന്ന സംവിധായികയുടെയും Yash എന്ന സൂപ്പർ താരത്തിന്റെയും കരിയറിലെ ഏറ്റവും നിർണായകമായ പോരാട്ടത്തിനാണ് മണിമുഴങ്ങുന്നത്. കസബയിൽ കണ്ട നിലപാടുകൾ ഗീതു ടോക്സിക്കിൽ മറന്നോ, അതോ Toxic പൗരുഷത്തിന്റെ കഥ പറയാൻ ഈ ദൃശ്യങ്ങൾ അനിവാര്യമാണോ? കാത്തിരിക്കാം മാർച്ച് പത്തൊൻപത് വരെ.
വിവാദങ്ങൾ ഒരു വശത്ത് കൊടുങ്കാറ്റായി വീശിയടിക്കുമ്പോഴും Toxic എന്ന സിനിമയ്ക്ക് ലഭിക്കുന്ന ഹൈപ്പ് അസാമാന്യമാണ്. GeethuMohandas എന്ന സംവിധായികയുടെ നിലപാടുകൾ തിരുത്തപ്പെടുമോ, അതോ തന്റെ സിനിമയിലെ രാഷ്ട്രീയത്തെ അവർ ന്യായീകരിക്കുമോ എന്നത് ചിത്രം റിലീസ് ചെയ്യുന്നതോടെ വ്യക്തമാകും. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പാൻ വേൾഡ് യുദ്ധം, the great Indian box office വാറിന് വെറും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. യാഷിന്റെ മാസ് പവറും ഗീതുവിന്റെ ക്രാഫ്റ്റും ഒത്തുചേരുമ്പോൾ Toxic ഒരു വിശ്വരൂപം തന്നെയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ സിനിമയിലെ ഈ ബ്രഹ്മാണ്ഡ പോരാട്ടത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും മിനിറ്റുകൾക്കകം അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഒട്ടും വൈകിക്കണ്ട, ഇപ്പോൾ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ ആദ്യം അറിയാൻ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കൂ. ടോക്സിക്കിന്റെ ഈ പുതിയ വീഡിയോയെക്കുറിച്ചും ഗീതു മോഹൻദാസിന്റെ നിലപാടിനെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഏറ്റവും പുതിയ വാർത്തകളും വിശകലനങ്ങളുമായി ഞങ്ങൾ വീണ്ടുമെത്താം. അതുവരെ നന്ദി, നമസ്കാരം.